നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടേച്ചു പോയാൽ നമ്മൾ എന്താണ് ചെയ്യുക എന്ന് പലപ്പോഴും നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്, അല്ലേ? അല്ലെങ്കിൽ പലരുടെയും ജീവിതത്തിലെ തീരാത്ത ദുഃഖമെന്ന് പറയുന്നത് അവർ തനിച്ചായിപ്പോയി, അവരെ ആരും കേൾക്കാനില്ല എന്നുള്ളതാണ്. ഒരാൾക്കും ഈ ഒരു പ്രശ്നത്തിന് 100% പരിഹാരം കണ്ടെത്താനും നമുക്ക് സാധിക്കില്ല. എന്നാൽ ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്ന ഈയൊരു ഏകാന്തതയ്ക്ക് കാരണം നമ്മൾ തന്നെയാണ് എന്നതാണ്. നമ്മൾ ജീവിതത്തിൽ ചേർത്ത് നിർത്തിയവരെ അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കൂടെ കൂട്ടിയവരെ നമ്മൾ യഥാർത്ഥത്തിൽ അവരെ മനസ്സിലാക്കിയില്ല എന്നതാണ് സത്യം. ഒരു കാര്യം നമ്മൾ വിശ്വസിച്ചേ പറ്റൂ, നമ്മളെ വിട്ടു പോയവർ ആരും നമ്മളെ സ്നേഹിച്ചവരല്ല, അല്ലെങ്കിൽ നമ്മളെ ഉപേക്ഷിച്ചവർ ഒന്നും നമ്മുടെ ആരുമായിരുന്നില്ല എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്, കൈ തരുന്നവരൊക്കെ മിത്രങ്ങളാണ് എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിച്ചു പോവരുത്.